Hello, welcome back to Maloos Kerala YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സിൻ്റെ വീഡിയോസുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു കുരുമുളകും ഒരു സേഫ്റ്റി പിന്നുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണക്ക കുരുമുളകിലേക്ക് ഈ സേഫ്റ്റി പിന്നൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിതൊരു ലാമ്പ് വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക കേട്ടോ. കത്തിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അണച്ചു കൊടുക്കാവേ. അണച്ചതിന് ശേഷം നോക്കിക്കേ, പുക വരുന്ന കണ്ടോ? ഈ പുകയാണ് നമുക്ക് വേണ്ടത്. ഈ പുക നമുക്ക് എത്ര ജലദോഷവും തൊണ്ടവേദന, കഫക്കെട്ട്, ചുമയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറി കിട്ടും ഇത് ശ്വസിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. കാരണം ഇത് കുരുമുളക് ആയതുകൊണ്ട് തന്നെ ഈ കുരുമുളക് കത്തിക്കഴിയുമ്പോൾ നല്ല ഒരു സ്മെല്ലാണ്. ഈ സ്മെല്ലാണ് നമ്മൾ ശ്വസിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആവിയൊക്കെ കൊള്ളില്ലേ, ജലദോഷവും തൊണ്ടവേദനയും പനിയൊക്കെ വന്ന് നമ്മൾ ആവി പിടിക്കില്ലേ, അതിന് പകരമായിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ തൊണ്ടവേദനയും കഫക്കെട്ടും പനിയും ജലദോഷവും ഒക്കെ മാറിക്കിട്ടും. ഇത് കുട്ടികൾക്കും യൂസബിൾ ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ നിന്ന് തറയിലൊക്കെ ഒന്ന് വീണ് പോവുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ നെയിൽ പോളിഷ് തറയിൽ വീഴുകയാണെങ്കിൽ ഇനി നമ്മൾ മുഖത്തൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൗഡർ ഇല്ലേ, ആ പൗഡർ ഒന്ന് നമ്മൾ തറയിൽ വീണ നെയിൽ പോളിഷിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതാ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് കണ്ടോ മൊത്തത്തിൽ നമുക്ക് പോയി കിട്ടുന്നുണ്ട്. ഇനി അഥവാ നമ്മുടെ കയ്യിലായത് നമുക്കിതാ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊടിഞ്ഞ് പോരും. ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും ഒട്ടിയൊന്നും ഇരിക്കത്തില്ല. ഇതിങ്ങനെ ആക്കി തന്നെ ഇത് പൊളിഞ്ഞിങ്ങ് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തറയിലൊക്കെ നെയിൽ പോളിഷ് വീണിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഒരു റിസ്ക്കും ഇല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോസിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.